തിരിച്ചടികൾക്കായി ഹൂത്തികൾ തയ്യാറെടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് യമന്റെ അതിർത്തി കടന്ന് ഹുദൈദ തുറമുഖത്ത് സ്ഫോടനം നടത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് ആ ഭാഗത്തുണ്ടായത്. മൂന്ന് പേർ കൊല്ലപ്പെടുകയും അറുപതിലധികം പേർക്ക് പരിക്കേറ്റ വിവരങ്ങളുമാണ് ആദ്യഘട്ടത്തിൽ തന്നെ പുറത്തു വന്നത്. പിന്നീട് മരണസംഖ്യ കൂടിയിരിക്കുന്നു എന്ന് പ്രാദേശിക റിപ്പോർട്ടുകളിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിന് തിരിച്ചടി തീർച്ചയായിട്ടും ഉണ്ടാകും എന്ന് ആ സമയത്ത് തന്നെ ഹൂത്തികൾ മുന്നറിയിപ്പ് നൽകിയതായിരുന്നു. അതോടനുബന്ധിച്ച് തന്നെയാണ് സൈനികമായിരിക്കുന്ന സഹായം ഹൂത്തികൾക്ക് റഷ്യ ചെയ്തു കൊടുക്കും എന്ന തരത്തിലുള്ള റിപ്പോർട്ടും ഇതിനിടയിൽ പുറത്തു വന്നു. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും തിരിച്ചടി ഉണ്ടാകും. ആ തിരിച്ചടി ഉണ്ടാകും എന്ന കാര്യത്തിൽ എന്നത് ഇസ്രായേലി ഗവൺമെന്റിന് യഥാർത്ഥത്തിൽ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. വലിയ സംവിധാനങ്ങളാണ് ഈ ഇസ്രായേലിന്റെ തലസ്ഥാനമായിരിക്കുന്ന ഭാഗങ്ങളിലൊക്കെ ഇപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശത്രുപക്ഷത്തിൽ നിന്ന് വലിയ തിരിച്ചടികൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നതിനാൽ നിങ്ങൾ നിരന്തരം ജാഗരൂകരാകണം എന്ന തരത്തിലാണ് അവിടുത്തെ ജനങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഇസ്രായേലി ഗവൺമെന്റ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായിരിക്കുന്ന മേഖല ലക്ഷ്യം വെച്ചുകൊണ്ട് ഹൂത്തികളുടെ ഭാഗത്തുനിന്ന് ശക്തമായിരിക്കുന്ന തിരിച്ചടി പ്രതീക്ഷിക്കാം എന്ന തരത്തിൽ ഇസ്രായേലിന്റെ മീഡിയകൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ജെറുസലേമൊക്കെ ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള അക്രമം ഒരുപക്ഷെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന തരത്തിലൊക്കെ ഇതിൻ്റെ ഇടയിലൊക്കെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇപ്പോൾ പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ലെബനാനിൽ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള ഗ്രൂപ്പുമായി സംയുക്തമായി ചേർന്ന് കൊണ്ടുള്ള ആക്രമണത്തിന് ആക്രമണം നടത്താനുള്ള നിർദ്ദേശങ്ങൾ ഇറാന്റെ ഭാഗത്തുനിന്ന് കിട്ടിയെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യതകളുടെ പരാമർശങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ലെബനാനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പുമായി നേരിട്ടുള്ള യുദ്ധത്തിന് തങ്ങൾ തയ്യാറെടുക്കുകയാണ് എന്ന് പറഞ്ഞ് ഗസയുടെ ചില ഭാഗങ്ങളിലൊക്കെ ഇസ്രായേൽ സൈന്യത്തെ തന്നെ ഒഴിവാക്കുകയും അവരൊക്കെ ലെബനാന്റെ അതിർത്തിയിൽ വിന്യസിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു പ്രവൃത്തിയൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും അതിന് വലിയ രീതിയിലുള്ള മുന്നറിയിപ്പാണ് അമേരിക്ക നൽകിയത്. യുദ്ധത്തിന്റെ നിയന്ത്രണം നിങ്ങളുടെ കൈവശത്ത് നഷ്ടപ്പെടുമെന്നും ഏത് തരത്തിലാണ് ഇതിന് പ്രത്യാക്രമണങ്ങൾ ഉണ്ടാവുക ഈ ഹിസ്ബുള്ള ഭാഗത്ത് നിന്ന് കണക്ക് കൂട്ടാൻ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിന് സാധിക്കുകയില്ല എന്നുള്ളതും ഈ യുദ്ധം വിനാശകരമായിരിക്കുന്ന യുദ്ധവും മണ്ടത്തരവുമായിരിക്കും എന്നുള്ളൊക്കെ ഒരു മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഹിസ്ബുള്ള ഗ്രൂപ്പുമായിട്ടുള്ള അല്ലെങ്കിൽ ലെബനാനുമായിട്ടുള്ള നേരിട്ടുള്ള യുദ്ധത്തിൽ നിന്ന് ഇസ്രായേൽ പിന്മാറിയത്. പിന്മാറി എന്നുള്ള ഔദ്യോഗിക പ്രഖ്യാപനം നടന്നിട്ടില്ലെങ്കിലും അതിന്റെ ഒരു മുന്നേറ്റ കാര്യങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നിട്ടില്ല. അതോടൊപ്പം അതിനോടനുബന്ധിച്ചാണ് ആദ്യമായിട്ട് യമന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ആക്രമണം ഉണ്ടായത്. യമന്റെ ഭാഗത്തുനിന്ന് ഹൂത്തികളാണ് ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയത്. അത് ഡ്രോൺ ആക്രമണം നടത്തി, ലക്ഷ്യം കണ്ട് സ്ഫോടനം നടത്തി, ഒരാൾ മരണപ്പെട്ടു എന്നുള്ളതും ഒരുപാട് ആൾക്ക് പരിക്കേറ്റ വിവരവുമാണ് ഇസ്രായേൽ തന്നെ സ്ഥിരീകരിച്ചത്.
അതിന്റെ കാര്യം എന്ന് പറയുന്നത്, അത് അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ പ്രാധാന്യമായിട്ട് വരുന്നതിന്റെ കാര്യം, എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും റഡാർ സംവിധാനങ്ങളും തകർത്തുകൊണ്ടോ അതല്ലെങ്കിൽ അതിൽ പിടികൊടുക്കാത്ത രീതിയിലോ ആണ് ഹൂത്തികൾ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയത് എന്നതിനാൽ അവരുടെ കൈവശത്തിലുള്ള അത്യാധുനികപരമായിരിക്കുന്ന ആയുധത്തെക്കുറിച്ചും നൂതനപരമായിരിക്കുന്ന സംവിധാനത്തെക്കുറിച്ചും കൃത്യമായിരിക്കുന്ന ഒരു ബോധ്യം ഇപ്പോഴും ഇസ്രായേലിന് ഇല്ല എന്ന് തെളിയിക്കപ്പെട്ടതാണ്. അതിന് തിരിച്ചടി എന്നോണമാണ് രണ്ടായിരം കിലോമീറ്ററോളം വൈദൂരത്തിൽ പറന്നുകൊണ്ട് ഇസ്രായേലിന്റെ യുദ്ധവിമാനം ഹുദൈദ തുറമുഖത്ത് സ്ഫോടനം നടത്തുന്നത്. അതിനോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള തിരിച്ചടികൾ ഉണ്ടാവും. ഹൂത്തികളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അക്രമം അനുഭവിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ഇരുപത്തിനാല് മണിക്കൂറോ നാൽപ്പത്തെട്ട് മണിക്കൂറോ അവർ അവർ സൈലന്റ് ആയിട്ട് നിൽക്കുകയും പിന്നീട് ഏകോപനം ഉണ്ടാക്കി ശക്തമായിരിക്കുന്ന തിരിച്ചടി ഉണ്ടാവുകയാണ് സാധാരണ ഇതിൽ ചെയ്യാറുള്ളത്. അത് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അമേരിക്കക്ക് അത് അനുഭവസ്ഥരാണ്. അവർ തന്നെ അതിനെ ആ ഭാഗങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ യുദ്ധവിമ യുദ്ധക്കപ്പലിൽ നിന്നോ അതല്ലെങ്കിൽ ബ്രിട്ടന്റെ യുദ്ധക്കപ്പലിൽ നിന്നോ ഹൂത്തികൾക്ക് നേരെ അല്ലെങ്കിൽ യമന് നേരെ അക്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് ഒരു ഇരുപത്തിനാല് നാൽപ്പത്തെട്ട് മണിക്കൂറോളം ഹൂത്തികളുടെ ഭാഗത്തുനിന്ന് യാതൊരു പ്രത്യാക്രമണമോ പ്രതികരണങ്ങളോ ഉണ്ടാവാറില്ല. അത് കഴിഞ്ഞതിന് ശേഷം അവർ ഏകോപിപ്പിച്ചുകൊണ്ട് സംഘടിച്ചുകൊണ്ടാണ് പിന്നീട് ആക്രമിക്കാറുള്ളത്. ഈ അക്രമത്തെ പ്രതിരോധിക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കാറില്ല. കഴിഞ്ഞിടത്തോളം അങ്ങനെ നടന്നിട്ടില്ല. ഈ ഒരു സ്ഥിതി വിശേഷം തന്നെയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ നേരെ ഉള്ളത്. ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറോ എഴുപത്തിരണ്ട് മണിക്കൂറോ കഴിയുന്നതോട് കൂടിയിട്ടുള്ള വലിയ അക്രമം ഉണ്ടാവും. പ്രതിരോധ സംവിധാനത്തെ തകർത്തുകൊണ്ട് ഡ്രോൺ അക്രമം നടത്തുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ്. ആ ചിന്ത ചിന്തയോടനുബന്ധിച്ചുള്ള ആയുധങ്ങൾ, സംവിധാനങ്ങൾ, സാമ്പത്തികപരമായിരിക്കുന്ന സഹായങ്ങളൊക്കെ രഹസ്യമായ രീതിയിൽ ഇറാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇറാനോടൊപ്പം മറ്റേതെങ്കിലും രാജ്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒരു അക്രമം ഇസ്രായേലിന് നേരെ ഇസ്രായേലിന്റെ ഏറ്റവും ജനനിബിഡമായിരിക്കുന്ന പ്രദേശത്തോ അല്ലെ സൈനിക കേന്ദ്രത്തിലോ ഉണ്ടാവാനുള്ള സാധ്യതകളാണ് പറയുന്നത്. അപ്പോൾ ഇസ്രായേലിന്റെ സൈനികപരമായിരിക്കുന്ന മേഖല, ആണവായുധവുമായിട്ട് ശേഖരിക്കപ്പെട്ട മേഖല, ഇത്തരം തന്ത്രപ്രധാനമായിരിക്കുന്ന രഹസ്യങ്ങളൊക്കെ ഇതിന് മുൻപ് തന്നെ ഹിസ്ബുള്ള ഗ്രൂപ്പ് ചോർത്തിയതും ആ ചോർത്തി പബ്ലിക്കാക്കിയതും പരസ്യമായിരിക്കുന്ന ലോകത്തോട് അത് പറഞ്ഞതും അതിന്റെ വിഷൻ അടക്കം കാണിച്ചു കൊടുത്തതൊക്കെ ഇസ്രായേലിന് വലിയ ഞെട്ടലുണ്ടാക്കിയ കാര്യമാണ്. അപ്പോൾ ഇത്രയും തന്ത്രമായിരിക്കുന്ന രഹസ്യ കാര്യങ്ങളൊക്കെ ശേഖരിക്കാൻ വേണ്ടി ഹിസ്ബുള്ള ഗ്രൂപ്പിന് എങ്ങനെ സാധിച്ചു എന്നതിനെക്കുറിച്ച് ഇപ്പോഴും അന്വേഷണം നടത്തുകയാണ്. ഈ അന്വേഷണം ഇപ്പോഴും എവിടെ എത്തിയിട്ടില്ല. ആദ്യഘട്ടത്തിലൊക്കെ ഈ പ്രവൃത്തി ചെയ്ത് ഇറാനായിരുന്നു. ഇറാന്റെ ഡ്രോണുകൾ പല ഘട്ടങ്ങളിലും ഇസ്രായേലിന്റെ ഭാഗങ്ങളിലൂടെയൊക്കെ രഹസ്യ നിരീക്ഷണം നടത്തിയായിരിക്കുന്ന വിവരങ്ങളൊക്കെ ഇതിനിടയിൽ പുറത്തു വന്നിരുന്നു. എന്നാൽ രഹസ്യങ്ങളൊന്നും ചോർത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നൊക്കെയാണ് അതിന് ഇസ്രായേൽ എന്ന് പറഞ്ഞ മറുപടി. തങ്ങൾ ഡ്രോൺ കണ്ടു, ഡ്രോണിനെ തങ്ങൾ ഓടിപ്പിച്ചു വിട്ടു അല്ലെങ്കിൽ നശിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ അതിനോടനുബന്ധിച്ചാണ് പിന്നീട് അല്ലെങ്കിൽ പിൽക്കാലത്ത് ഇറാൻ എന്ന് പറയുന്ന രാജ്യം രണ്ടായിരം കിലോമീറ്റർ വൈദൂരമുള്ള മിസൈൽ ഉണ്ടാക്കി രൂപകൽപ്പന ചെയ്ത് പ്രദർശിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറോളം കിലോമീറ്ററാണ് യഥാർത്ഥത്തിൽ ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്കുള്ള വൈദൂരം. രണ്ടായിരത്തി ഒരുന്നൂറോളം കിലോമീറ്റർ വൈദൂരമുള്ള മിസൈൽ നിലവിലെ സാഹചര്യത്തിൽ ഇറാന്റെ കൈവശത്തിലുണ്ട്. ഈ ഇറാന്റെ സാങ്കേതികപരമായിരിക്കുന്ന മുന്നേറ്റങ്ങളും വിദ്യകളും ഒക്കെ യഥാർത്ഥത്തിൽ ഹിസ്ബുള്ള ഗ്രൂപ്പിന് ഹൂത്തികളുടെ കൈവശത്തിൽ ഉണ്ട്, അല്ലെങ്കിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഒരു രാജ്യം, ഒരു ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള രാജ്യത്തെ ആക്രമിച്ചാൽ അത് ഏതെല്ലാം രീതിയിലാണ് തിരിച്ചടികൾ ഉണ്ടാവുക, അല്ലെങ്കിൽ അവർ പ്രതിരോധിക്കാൻ എന്തൊക്കെ സംവിധാനങ്ങൾ അവിടെ കൈവശത്തിലുണ്ട് എന്ന് കൃത്യമായ രീതിയിൽ പഠിച്ച ശേഷമാണ് ഈ ഹമാസ് എന്ന് പറയുന്ന സൈനിക വിഭാഗം ഇസ്രായേലിനെ ആക്രമിച്ച്. പൊടുന്നനെ ഒരു സുപ്രഭാതത്തിൽ അപ്രതീക്ഷിതമായിട്ട് പറ്റിയ മണ്ടത്തരമൊന്നുമല്ല, വർഷങ്ങളോളം എടുത്തുകൊണ്ട് പ്രാക്ടിക്കൽ ചെയ്ത് കൃത്യമായ രീതിയിലുള്ള സൈനിക സംവിധാനത്തെക്കുറിച്ചും അതിൻ്റെ ഇസ്രായേലിന്റെ തന്ത്രപരമായിരിക്കുന്ന നീക്കത്തെക്കുറിച്ചും ഇതിനു മുൻപ് അവർ യുദ്ധത്തിൽ ഏതൊക്കെ തരത്തിൽ ഇടപെട്ടിട്ടുണ്ട് എന്നതിനെക്കുറിച്ചും യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ആരൊക്കെയാണ് ഇസ്രായേലിനെ സഹായിക്കുക എന്ന കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തത് അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തി സൈനിക സംവിധാനങ്ങൾ ഉണ്ടാക്കി ആയുധ ശേഖരങ്ങൾ നടത്തി അതിനുശേഷമാണ് ഒക്ടോബർ ഏഴാം തീയതി എന്ന് പറഞ്ഞ ഒരു ദിവസം തന്നെ ഉണ്ടായത് എന്നുള്ളത് കൃത്യമാണ്. ഇപ്പോൾ സ്ഥിതിവിശേഷങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഏത് വിഭാഗങ്ങളും സൈനികപരമായിരിക്കുന്ന ചെറിയ ട്രൂപ്പ് പോലും ഇപ്പോൾ ഇസ്രായേലിനെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന രീതിയിലേക്ക് ഇസ്രായേൽ പാകപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ബഹ്റൈന്റെ ഭാഗത്തുനിന്ന് പോലും ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടായി. ഇറാഖിന്റെ ഭാഗത്തുനിന്ന് പല ഘട്ടങ്ങളിൽ അക്രമം ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ഇപ്പോൾ റിപ്പോർട്ടായിട്ട് പലതും പുറത്തു വരുന്നില്ല. ഇറാഖിൽ ശക്തമായിരിക്കുന്ന മലീഷ്യ വിഭാഗം ഇറാനെ പിന്തുണക്കുന്നവർ അവിടെ ഉണ്ട്. മാത്രമല്ല ഷിയാ വിഭാഗത്തെ പറ്റി നോക്കുന്ന സമയത്ത് അറുപത്തി അഞ്ച് ശതമാനവും ഷിയാക്കളാണ് ഇറാഖിലുള്ളത്. മുപ്പത്തി അഞ്ച് ശതമാനമോ അതിനോടനുബന്ധിച്ച് മാത്രമേ സുന്നികളുള്ളൂ. ബഹുഭൂരിപക്ഷവും ഷിയാക്കളാണ് എന്നതിനാൽ ഇറാൻ അവർ പൂർണ്ണമായിട്ട് പിന്തുണ നൽകുകയും ചെയ്യും. അപ്പോൾ വളരെ ശക്തിയുള്ള ഒരു ഷിയാ വിഭാഗം തന്നെയാണ് യഥാർത്ഥത്തിൽ ഇറാഖിൽ ഉള്ളത്. ഇറാഖിൽ ഇറാഖിലെ സർക്കാരിലും അവിടെ പ്രാതിനിധ്യമുണ്ട്. അതുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അവർക്കതൊരു തമാശയായിട്ട് മാത്രമേ തോന്നൂ, അവർക്കത് പ്രശ്നമായിട്ടേ തോന്നാറില്ല. കാരണം ഇറാഖിന്റെ ഭാഗത്തുനിന്നും ബഹ്റൈൻ്റെ ഭാഗത്തുനിന്നും നിരന്തരം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അതിന് ഇനിയും അവർ തയ്യാറാവ് ആവുന്നു എന്ന തരത്തിലാണ്. അപ്പോൾ ഹൂത്തികളുടെ ആക്രമണം എന്ന് പറഞ്ഞാൽ ഏകോപിപ്പിച്ചുകൊണ്ട് വ്യത്യസ്തപരമായിരിക്കുന്ന മലീഷ്യ വിഭാഗത്തെ ഏകോപിപ്പിച്ചുകൊണ്ടൊരു അക്രമം ഉണ്ടാവാനുള്ള സാധ്യതയാണ് പറയുന്നത്. അതിൽ ഹമാസും ഹൂത്തികളും ഹിസ്ബുള്ള ഗ്രൂപ്പും ഇറാഖിലെ മലീഷ്യകളും ബഹ്റൈൻ്റെ മലീഷ്യകളും അഞ്ച് വിഭാഗങ്ങൾ സംയുക്തമായി ചേർന്നുകൊണ്ടുള്ള അക്രമത്തിനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇതൊന്നും സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ടുകളല്ലെങ്കിലും പ്രാദേശിക തലത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടി വന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഹൂത്തികളുടെ ഭാഗത്തുനിന്ന് ഒരു അക്രമം ഉണ്ടാവും എന്നുള്ളൊരു ഭയപ്പാട് ഇസ്രായേലിന് യഥാർത്ഥത്തിലുണ്ട്. കാര്യം ഇസ്രായേൽ ആ ഒരു അക്രമത്തോടു കൂടി അത് അവസാനിപ്പിച്ചു, പിന്നീട് അത് തുടർന്നിട്ടില്ല. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഏത് തരത്തിലാണ് തിരിച്ചടികൾ ഉണ്ടാവുക എന്നതിന് പ്രതിരോധം സൃഷ്ടിക്കാനുള്ള സംവിധാനമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇപ്പോൾ ഇസ്രായേൽ ഒരുങ്ങിയിരിക്കുന്നത് എന്ന തരത്തിലാണ്.
അമേരിക്കയും ഈ വിഷയത്തിൽ, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏതെങ്കിലും തരത്തിൽ ഹൂത്തികൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സാധിക്കണം, അത് ലോകത്തിന് മുമ്പിൽ ഒരു അഭിമാന വിഷയമായിട്ടാണ് യഥാർത്ഥത്തിൽ അമേരിക്ക കാണുന്നത്. എന്നാൽ എല്ലാവിധ തന്ത്രങ്ങളും എല്ലാവിധ കുതന്ത്രങ്ങളും പരീക്ഷണങ്ങളും നടത്തിയിട്ടും ഹൂത്തികൾ ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അത് സംയുക്തമായ രീതിയിൽ ഈ അമേരിക്കയും ബ്രിട്ടനും ബ്രിട്ടന്റെ സൈനിക സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ലോകത്തിലെ വൻ ശക്തികളുമായിരിക്കുന്ന രാജ്യങ്ങൾ രാജ്യങ്ങളുമായി ഏറ്റുമുട്ടി വിജയിച്ച അതേ വിഭാഗത്തെ നിർത്തിക്കൊണ്ട് തന്നെ ചെങ്കടലിൽ കഴിഞ്ഞ ആറ് മാസത്തോളമായി അവർ ഹൂത്തികൾ നേരിട്ട് കൊണ്ടേയിരിക്കുന്നു. വലിയ പരാജയമാണ് ഉണ്ടാകുന്നത്. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ചെങ്കടലുമായി ബന്ധപ്പെട്ട് ഒരു രാജ്യവും യഥാർത്ഥത്തിൽ ധൈര്യസമേതം ഒരു കപ്പലിനെ ഓടിപ്പിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളിടത്തേക്ക് കാര്യമെത്തുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഒരു പ്രത്യാക്രമണം ഹൂത്തികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുകയാണ്.